മലയാള മനോരമ എന്ന വ്യവസായ സാമ്രാജ്യത്തെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ച പത്രമേഖലയിലെ മഹാരഥനാണ് KM Mathew എന്ന മാത്തുക്കുട്ടിച്ചായൻ. അദ്ദേഹം ഞാനുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. എനിക്ക് 60 വയസ്സായപ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു കത്തയച്ചു. കത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് ഞാൻ ജനിച്ച ദിവസം അന്ന് വീട്ടിൽ മലയാള മനോരമ പത്രം വന്ന് വീഴുകയാണ്. ആദ്യമായിട്ട് വീട്ടിൽ മനോരമ പത്രം ഇട്ടത് ഞാൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ എനിക്ക് 60 വയസ്സായപ്പോൾ എനിക്കും എന്റെ വീട്ടിലെ മലയാള മനോരമയുടെ സാന്നിധ്യത്തിനും 60 വയസ്സായെന്ന് പറഞ്ഞുകൊണ്ട് മാത്തുക്കുട്ടിച്ചായന് ഞാനൊരു കത്തയച്ചു. ആ കത്ത് ഞാൻ അയച്ചിട്ടങ്ങ് മറന്നുപോയി. പിന്നീട് ശരിക്കും എന്റെ ജന്മദിനമായപ്പോൾ 60 വയസ്സ് തികഞ്ഞപ്പോൾ മാത്തുക്കുട്ടിച്ചായൻ അന്നത്തെ ആലപ്പുഴയിലെ ബ്യൂറോ ചീഫായിരുന്ന ജയചന്ദ്രൻ ഇലങ്കത്തിനെയും അതുപോലെ തന്നെ ഇവരുടെ സർക്കുലേഷന്റെ ഒരു മാനേജരെ കൂട്ടി വരികയും എനിക്ക് അദ്ദേഹത്തിന്റെ എട്ടാമത്തെ മോതിരം എന്നുള്ളൊരു പുസ്തകം നൽകുകയും ചെയ്തു. ഇത് മാത്തുക്കുട്ടിച്ചായന്റെ ആത്മകഥ എന്നാണ് പറഞ്ഞിട്ടുള്ളെങ്കിലും ഇത് മലയാള മനോരമയുടെ ആത്മകഥയോ അല്ലെങ്കിൽ ജീവചരിത്രമോ കൂടിയാണ്. ഞാൻ ഒരു കത്തയച്ചതിന് മറുപടിയായിട്ട് അദ്ദേഹം എനിക്ക് അയച്ച കാര്യം കൂടി ഞാൻ കാണിച്ചുകൊള്ളാം. ഞാനന്ന് ഈ കത്തയക്കുമ്പോൾ ഞാൻ INTUCയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. ഞാൻ കത്ത് വായിക്കുകയാണ്. ശ്രീ Sajeev Janardanan, INTUC ദേശീയ പ്രവർത്തക സമിതി അംഗം, കാലായ്ക്കൽ, ആറാട്ടുവഴി, ആലപ്പുഴ. പ്രിയപ്പെട്ട Sajeev Janardanan, സജീവിന്റെ കത്ത് എന്റെ മനസ്സിനെ ആഴത്തിൽ സ്പർശിച്ചു. താങ്കൾക്കും താങ്കളുടെ വീട്ടിലെ മനോരമയുടെ സാന്നിധ്യത്തിനും ഈ മാർച്ച് 1-ന് 60 വയസ്സ് തികയുന്നു എന്നത് വളരെ മനോഹരമായ യാദൃച്ഛികതയായി. താങ്കളുടെ ജീവിതത്തിലെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും കൂട്ടായി മനോരമ ഉണ്ടായിരുന്നു എന്ന അറിവ് ഏറെ സന്തോഷകരമാണ്. മനോരമയായിട്ടുള്ള സുദീർഘമായ ആത്മബന്ധം പ്രതിഫലിക്കുന്ന താങ്കളുടെ കത്ത് ഞാൻ എന്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും വായിക്കാൻ സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. മലയാള മനോരമ താമസിയാതെ ആലപ്പുഴയിൽ യൂണിറ്റ് ആരംഭിക്കുകയാണ്. താങ്കൾ മനോരമയോട് കാട്ടുന്ന സൗഹൃദവും സ്നേഹവും തുടർന്നും ഉണ്ടാകണമെന്നും പുതിയ യൂണിറ്റിന്റെ വിജയത്തിനായി എല്ലാ സഹകരണവും നൽകണമെന്നും അപേക്ഷിച്ചു കൊള്ളുന്നു. മാർച്ച് 1-ന് ഷഷ്ടിപൂർത്തിയിൽ എത്തുന്ന താങ്കളുടെ ദീർഘായുസ്സിനായി പ്രാർത്ഥിക്കുകയും കൂടുതൽ നേട്ടങ്ങൾ ജഗദീശ്വരൻ താങ്കൾക്ക് കനിഞ്ഞു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഷഷ്ടിപൂർത്തി വേളയിൽ എന്റെ എളിയ ഉപഹാരമായി എന്റെ ആത്മകഥയായ എട്ടാമത്തെ മോതിരവും ഒരു ത്തിന്റെ ഒരു കോപ്പി ഇതോടൊപ്പം അയക്കുകയാണ്, അത് സ്വീകരിക്കുമല്ലോ. സ്നേഹപൂർവ്വം KM Mathew. ഇത് അദ്ദേഹം എനിക്ക് അയച്ചൊരു കത്താണ്. ഞാൻ കോട്ടയത്ത് ഇലക്ട്രിസിറ്റി ബോർഡ് വർക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മലയാള മനോരമ പത്രത്തിൽ പോയായിരുന്നു. എനിക്ക് പത്രവുമായിട്ട് വലിയൊരു ആത്മബന്ധമുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നത്തെ ചീഫ് എഡിറ്ററായിരുന്ന പിന്നെ KM Mathew സാറിനെ കാണുകയും ഞങ്ങൾ നല്ല ബന്ധമുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അതിനെ തുടർന്നാണ് എനിക്ക് 60 വയസ്സായപ്പോൾ ഞാൻ ഈ കത്തയച്ചതും ഈ കത്തിന് മറുപടി അയച്ചതും. അപ്പോൾ ഞാൻ അയച്ച കത്തിൽ മലയാള മനോരമയെക്കുറിച്ചുള്ള എൻ്റെ നല്ലൊരു പഠനം ഒരു 4-5 പേജിലായിട്ട് ഞാൻ എഴുതി അയക്കേണ്ടായി. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ മലയാള മനോരമ പത്രത്തെ ആക്ഷേപിച്ചുകൊണ്ടും അപഹസിച്ചുകൊണ്ടും ഒരു ലേഖന പരമ്പര മാർക്സിസ്റ്റുകാരുടെ പത്രമായ ദേശാഭിമാനി പത്രത്തിൽ വന്നു. വിഷവൃക്ഷത്തിൻ്റെ അടിവേരുകൾ തേടിക്കൊണ്ടാണെന്നുള്ള നിലയിലാണ് ആ ഒരു ലേഖന പരമ്പര പ്രസിദ്ധീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു പത്രം വേറൊരു പത്രത്തെക്കുറിച്ച് ഇത്രയും ആക്ഷേപകരമായി എഴുതുന്നത് ശരിയല്ലെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. അപ്പോൾ മനോരമയുടെ കുടുംബത്തെക്കുറിച്ചും മനോരമയുടെ കുടുംബ വഞ്ചനകളെന്നൊക്കെയുള്ള പേരിൽ എഴുതി കണ്ടപ്പോൾ എന്നെപ്പോലുള്ള പത്രവായനക്കാർക്ക് വളരെ വിഷമമുണ്ടായി. അപ്പോൾ ഞാനൊരു കത്തയച്ചു, മാത്യു സാറിനൊരു കത്തയച്ചു. മാത്തുക്കുട്ടിച്ചൻ അയച്ചിട്ട് പറഞ്ഞു, ഇതിന് സംബന്ധമായിട്ട് മനോരമയുടെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുകയാണ്, ദയവായിട്ട് അത് പ്രസിദ്ധീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എഴുതി. അപ്പോൾ 6-7 ദിവസം കഴിഞ്ഞിട്ട് യാതൊരു മറുപടിയില്ല, മനോരമ പത്രത്തിലൊന്നും വരുന്നുമില്ല. പക്ഷേ അന്ന് ആഴ്ചക്കുറിപ്പെന്ന് പറഞ്ഞൊരു പങ്ക്തിയുണ്ട്. ഓരോ ആഴ്ചയിലെയും വാർത്തകളെക്കുറിച്ചുള്ള ഒരു വിശകലനമുണ്ട്. അത് ശ്രീലൻ എന്നുള്ള പേര് വെച്ച് ചുമ്മാർ എഴുതുന്ന ഒരു പേജാണത്. അതായത് പിന്നെ ആഴ്ചക്കുറിപ്പുകൾ. ആ ആഴ്ചക്കുറിപ്പുകൾ വന്നത് മലയാള മനോരമയെക്കുറിച്ച് വളരെ അപഹസിച്ചുകൊണ്ട് ഒരു ലേഖന പരമ്പര പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പത്രത്തിൽ വന്നതായിട്ട് ഒട്ടും അതിൽ മനപ്രയാസമുള്ള പല മനോരമ വായനക്കാർ ഇത് സംബന്ധമായ പ്രതികരണം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തയച്ചിട്ടുള്ളത്. ഈ ഒരു ലേഖന പരമ്പര മറുപടി അർഹിക്കാത്തതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആര്? ശ്രീലൻ പറയുകയാണ്. ശ്രീലൻ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ആഴ്ചക്കുറിപ്പുകൾ എഴുതുന്ന ആളാണ്. ശ്രീലൻ എന്നുള്ളത് ചുമ്മാറെന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇത് സംബന്ധമായി ഈ കത്ത് കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് നാട്ടുമ്പുറത്തെ ഒരു ഉത്സവവേദിയാണ്. ആ ഉത്സവവേദിയിൽ ഒരാൾ കഥാപ്രസംഗം പറയാനായിട്ട് സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. സ്റ്റേജിൽ കയറി മാന്യ സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞു തുടങ്ങിയവരുടെ ഒരു പയ്യനിരുന്ന് കൂവാൻ തുടങ്ങി. ഏത്? ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കാഥികൻ്റെ മുന്നിലിരുന്ന് താഴെ ഇരുന്ന് കൂവാൻ തുടങ്ങി. അപ്പോൾ ഈ കാഥികൻ പറയുകയാണ്, മോനെ ഈ കൂവാതെ ഞാനൊന്ന് കഥ പറഞ്ഞ് തുടങ്ങിക്കോട്ടെ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവൻ കൂവാൻ തുടങ്ങി. അപ്പോൾ ഈ കാഥികന് മനസ്സിലായി, കാരണം ഇതാരോ ചുമതലപ്പെടുത്തി ഈ പരിപാടി അലങ്കോലമാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുകയാണ്.
അദ്ദേഹം പറഞ്ഞു, മോനെ നീ കൂവരുത്, ആളുകളൊക്കെ ഇരിക്കുന്നത് കഥ കേൾക്കാനാണ്, നീ ദയവായിട്ടൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ആ കൂവി. അപ്പോൾ പറഞ്ഞു, മോനെ നീ കൂവിയാൽ പരമാവധി ഞാനും 10, 25, 30 പേരും കേൾക്കും, പക്ഷേ ഞാൻ നിൽക്കുന്നത് മൈക്കിൻ്റെ മുമ്പിലാണെന്ന് നീ ഓർക്കണം. ഞാൻ കൂവിയാൽ ഈ ഗ്രാമം മുഴുവൻ കേൾക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതായിരുന്നു എൻ്റെ മറുപടി. ആ മറുപടിയിലെല്ലാം വ്യക്തമാണ്. മലയാള മനോരമയിലൊരു വാർത്ത വന്നാൽ അത് കേരളം മുഴുവൻ അറിയും, മറ്റൊരു പത്രത്തിനും അത്ര സാധ്യതയില്ല. ഞാൻ പറഞ്ഞു വന്നത് മാത്തുക്കുട്ടിച്ചായനെക്കുറിച്ചാണ്. മാത്തുക്കുട്ടിച്ചായൻ്റെ കാലഘട്ടത്തിലാണ് മലയാള മനോരമ സമ്പൂർണ്ണമായി വികസിച്ചത്. പത്രം മാത്രമല്ല, വിഷ്വൽ ചാനലുണ്ടായി, എൻ്റർടൈൻമെൻറ്റ് ചാനലുണ്ടായി, വീക്ക് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മാസികയുണ്ടായി, ഭാഷാപോഷിണി നവീകരിച്ചു. അതുപോലെ തന്നെ തമിഴിലും ഹിന്ദിയിലുമെല്ലാം പല പല പ്രസിദ്ധീകരണങ്ങൾ ഇറക്കി ഒരു ഉജ്ജ്വലമായ ഒരു മുന്നേറ്റമായിട്ട് മാറുകയാണ്. ആ മലയാള മനോരമ പത്രത്തിൻ്റെ സാരഥിയായിരുന്ന KM മാത്തുക്കുട്ടിച്ചായൻ ജീവിതത്തിൻ്റെ എല്ലാ വശവും കണ്ടതാണ്. അദ്ദേഹം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുകയാണ്, 20-21 വയസ്സേ ഉള്ളൂ. സമ്പൂർണ്ണമായിട്ടും ജീവിതം ആസ്വദിച്ച് നല്ല സമ്പൂർണ്ണമായ ധനസ്ഥിതിയിലുള്ള ആ ചെറുപ്പക്കാരൻ അങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് മലയാള മനോരമ പത്രം പൂട്ടുന്നത്. ആരാ പൂട്ടുന്നത്? സർ CP Ramaswamy എന്ന കിരാത മനുഷ്യൻ അവരുടെ കൊയിലോൺ ബാങ്കും മനോരമ പത്രവും പൂട്ടോടുകൂടി ഈ കുടുംബം ശരിക്കും കടക്കെണിയിൽ വീഴുകയാണ്. മാത്രമല്ല, ഈ മാത്തുക്കുട്ടിച്ചായൻ്റെ അച്ഛനായ മാമൻ മാപ്പിളയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പോലും ഈ വീട്ടുകാർക്ക് നോക്കിക്കണ്ട് ഒരു 4-5 വർഷമാണ് അദ്ദേഹം ജയിലിൽ. അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും കണ്ട മനുഷ്യൻ ഈ പത്രത്തിൻ്റെ ചുമതലക്കാരനായതിനു ശേഷം ഈ പത്രത്തെ വളർത്താൻ വേണ്ടി നടത്തിയ ഉജ്ജ്വലമായൊരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഇന്ന് മലയാള മനോരമ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പത്രമാധ്യമ രംഗത്തെ മുത്തശ്ശിയായിട്ട് മാറിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇപ്പം തന്നെ എൻ്റെ കാൽ കോടിയിലത് പത്രങ്ങളുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ 3ഓ 4ഓ യൂണിറ്റുകൾ മാത്രം ഉണ്ടായിരുന്ന മനോരമയ്ക്ക് മലപ്പുറത്തും പാലക്കാട്ടും കണ്ണൂരും തൃശ്ശൂരും എറണാകുളത്തും പിന്നെ കൊല്ലത്തും തിരുവനന്തപുരത്തും എല്ലാം എഡിഷൻസ് തുടങ്ങിയത് മാത്തുക്കുട്ടിച്ചായനാണ്. നല്ല ഭാവനാശാലിയായ മനുഷ്യൻ, ഒന്നാന്തരമായിട്ട് ആളുകളെ സ്വീകരിക്കുന്നത്, എല്ലാവരെയും സ്വീകരിക്കും. ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പോയെന്ന് പറഞ്ഞല്ലോ, അപ്പോഴും അദ്ദേഹത്തിന് ഒരു കരസ്പർശം എനിക്ക് കിട്ടും, ഒരു സ്നേഹം, ഒരു പിതാവ് തരുന്ന സ്നേഹം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികമാകുകയാണ്. ഈ സമയത്ത് അദ്ദേഹത്തിന് സ്മരണാഞ്ജലി അർപ്പിക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധമായിട്ട് ചില രേഖകൾ കൂടെ ഞാൻ കാണിക്കാം. അദ്ദേഹത്തിൻ്റെ പേരിലിറക്കിയ ഇതിൻ്റെ പോസ്റ്റ് കവർ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ വളരെ ദുഃഖിതനായിട്ടാണ് ഞാൻ പോയത്. എനിക്ക് അദ്ദേഹം മരിച്ചതിൽ വളരെ സങ്കടമായിരുന്നു. ഞാൻ ചെന്ന് എനിക്ക് എന്റെ 60-ാം ജന്മദിനത്തിൽ പുഷ്പങ്ങൾ കൊടുത്തുവിട്ടെങ്കിൽ, മാത്തുക്കുട്ടിച്ചായൻ കൊടുത്തുവിട്ടെങ്കിൽ കൂടുതൽ പുഷ്പങ്ങളുമായിട്ട് ഞാൻ ചെല്ലുകയും അദ്ദേഹത്തിന് ശവശരീരത്തിൽ അർപ്പിക്കാനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അന്ന് ഉമ്മൻചാണ്ടിയെ പോലുള്ളവരൊക്കെ അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. സമ്പൂർണ്ണമായിട്ടും അവിടെ നിൽക്കുകയാണ്, വളരെ ദുഃഖത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഓർക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിത് വായിച്ചിട്ട് ഇത് വളരെ ഒരു മനോഹരമായൊരു പുസ്തകമാണ്. എനിക്ക് അദ്ദേഹം കൊടുത്തു വിട്ടതുകൊണ്ട് മാത്രമാണ് ഇത് കയ്യിൽ കിട്ടിയത്. ഈ പുസ്തകത്തിന് ഈ പറഞ്ഞ പോലെ മലയാള മനോരമയുടെ ആത്മകഥയാണ്, മലയാള മനോരമയുടെ ജീവചരിത്രമാണ്. അത് മാത്തുക്കുട്ടിച്ചായന്റെയും ഈ കുടുംബത്തിന്റെയും ജീവചരിത്രമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.